പുണ്യപുരാതനമായ പുലിയൂർകോട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് മഹ- മഹോത്സവം എല്ലാ വർഷവും കുംഭത്തിലെ ഉത്രത്തിന് കൊടികേറി ആറാട്ടിന്റെ ഇരു- എട്ടാം ദിവസം ആറാട്ട് കൊണ്ട് സമാപിക്കുകയാണ്. ആറാം ദിവസമാണ് ശയനപ്രദക്ഷിണം, ഉരുൾ വഴിപാട്. ഓരോ വർഷം കഴിയുന്തോറും ശയനപ്രദക്ഷിണത്തിന് ആൾക്കാരുടെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. കാര്യം എല്ലാവിധ രോഗങ്ങൾക്കും ഗുണങ്ങൾക്കും ശത്രുദോഷത്തിനും എല്ലാത്തിനും ഉത്തമമാണ് അമ്പലത്തിലെ ഉരുൾ വഴിപാട്. അതിൽ എല്ലാ വർഷവും ഏഹ്, ഓരോ ഓരോ വർഷം കഴിയുന്തോറും ഉരുൾ വഴിപാടിന് ജനങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.